എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സർക്കാർ പദ്ധതിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. തൊഴിലന്വേഷിക്കുന്ന യുവതയ്ക്ക് കൈത്താങ്ങാകാൻ ഗവൺമെൻറ്റിൻ്റെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയായ പ്രജ്വലയ്ക്ക് തുടക്കമാവുകയാണ്. ഒരു വർഷത്തേക്ക് മാസം ആയിരം രൂപ വീതമാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. അഞ്ച് ലക്ഷത്തോളം പേർക്ക് സ്കോളർഷിപ്പ് നൽകുന്നത് പരിഗണനയിലെന്ന് പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അക്കാഡമിക് തലത്തിലെ അപേക്ഷകരുടെ എണ്ണം കണക്കിലെടുത്താണ് സ്കോളർഷിപ്പ് വിതരണം. സ്കോളർഷിപ്പ് കാലയളവിൽ ജോലി ലഭിച്ചാൽ തുക ലഭിക്കില്ല. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ സഹായിക്കാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈയൊരു ആശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായത്തിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു അവസരം ലഭിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കവിയരുത് എന്നൊരു നിബന്ധനയാണ് ഉള്ളത്. E employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴിയാണ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഉടനെ തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് മാസത്തേക്കാണ് സഹായം. അതായത് ആയിരം രൂപ വീതം പന്ത്രണ്ട് മാസത്തേക്ക് പന്ത്രണ്ടായിരം രൂപ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.